മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഉജ്ജീവൻ സ്മോൾ ഫിനാൻസ് ബാങ്കിനെ കുറിച്ചാണ്. ഈ ബാങ്കിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ഒരു ബിഗിനേഴ്സായിട്ടുള്ള ആളുകൾ അധികവും വാങ്ങി സ്റ്റോക്ക് ചെയ്യുന്ന, ഹോൾഡ് ചെയ്യുന്ന ഒരു സ്റ്റോക്കാണ്, ഒരു ഓഹരിയാണ് ഉജ്ജീവൻ സ്മോൾ ഫിനാൻസ് ബാങ്ക്. ഇതിൻ്റെ ഒരു ഓവർവ്യൂ എന്താണെന്നുള്ളത് നോക്കാം. നാൽപ്പത്തി മൂന്ന് രൂപ തൊണ്ണൂറ്റി ഒന്ന് പൈസയാണ് കഴിഞ്ഞ ട്രേഡിംഗ് ഡേ ക്ലോസ് ചെയ്യുമ്പം ഇതിൻ്റെ ഒരു പ്രൈസ്, അഥവാ അമ്പത്തിയെട്ട് പൈസ ഓപ്പോസിറ്റ് സൈഡ് വന്നിട്ടാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ഒന്ന് പോയിൻറ്റ് മൂന്ന് നാല് പെർസെൻറ്റേജാണ് ഇതിൻ്റെ ഒരു അപ് അപ്സൈഡ് ഉയർന്നിട്ടുള്ളത്. പെർസെൻറ്റേജ് അടിസ്ഥാനത്തിൽ നമുക്ക് പറയാൻ പറ്റും. നെക്സ്റ്റ് പെർഫോമൻസിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ടുഡേ ലോ പോയിട്ട് വന്നിട്ടുള്ളത് നാൽപ്പത്തി മൂന്ന് രൂപ നാൽപ്പത്തി ഒന്ന് പൈസയാണ്. ടുഡേ ഹൈ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത് നാൽപ്പത്തി മൂന്ന് രൂപ തൊണ്ണൂറ്റി ഒൻപത് പൈസ. വളരെ വളരെ ചെറിയ രൂപത്തിലുള്ള ഒരു അപ്പ് ആൻഡ് ഡൗൺ മൂവ്മെൻറ്റാണ് കാണിച്ചിട്ടുള്ളത്. അമ്പത്തിരണ്ട് വീക്ക് ലോ കാണിക്കുന്നത് നാൽപ്പത് രൂപയാണ്. ഫിഫ്റ്റി ടു വീക്ക് ഹൈ കാണിക്കുന്നത് അറുപത്തി മൂന്ന് രൂപയാണ്. അതിൽ തന്നെ നമുക്ക് ഇരുപത് രൂപ ഇല്ലെങ്കിൽ ഇരുപത്തി മൂന്ന് രൂപയുടെ ഡിഫറൻസ് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇൻവെസ്റ്റ് ചെയ്ത ആളുകൾക്ക് നല്ലൊരു പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റി എന്നുള്ളത് നമുക്ക് ഈ ഒരു സ്കെയിലിൽ നിന്ന്, ഈ ഒരു ഗ്രാഫിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. നെക്സ്റ്റ് ഫണ്ട് ഒരു അനലിസ്റ്റ് എന്ത് പറയുന്നു എന്നുള്ളതാണ്. പതിനാല് അനസ് അനലിസ്റ്റുകളുടെ ഒരു കണക്കാണ് നമുക്ക് മുമ്പിൽ ഇപ്പോൾ ഉള്ളത്. പതിമൂ തൊണ്ണൂറ്റി മൂന്ന് ശതമാനം പേരും പറയുന്നത്, പതിനാല് അനലിസ്റ്റുകളിൽ തൊണ്ണൂറ്റി മൂന്ന് ശതമാനം ആളുകളും പറയുന്നത് ബൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ഇപ്പോഴാണ് ബൈ ചെയ്യേണ്ടതെന്നാണ്. ഹോൾഡ് ചെയ്യാൻ സീറോ ആണ് കാണിക്കുന്നത്. സെൽ ചെയ്യാൻ ഏഴ് ശതമാനമാണ് കാണിക്കുന്നത്. അതിൽ ഒരു തൊണ്ണൂറ്റി മൂന്ന് ശതമാനം എന്ന് പറയുന്നത് നല്ല ഒരു ഫിഗറാണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. നെക്സ്റ്റ് ഇത് ആദ്യമായി നിങ്ങളടുത്ത് സൂചിപ്പിക്കാനുള്ളത്, ഫണ്ട് ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഒരു എഡ്യൂക്കേഷണൽ പർപ്പസ് വീഡിയോ ആയിട്ടാണ്. നിങ്ങൾ ആ അർത്ഥത്തിൽ തന്നെ കൈകാര്യം ചെയ്യണം. വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ സ്വന്തമായിട്ടൊന്ന് അനലൈസ് ചെയ്യുക, പിന്നീട് വേണമെങ്കിൽ നിങ്ങൾ വാങ്ങിക്കുക, അല്ല അക്യുമുലേറ്റ് ചെയ്യുക, അതല്ലെങ്കിൽ സെൽ ചെയ്യുക. അത് തീർത്തും നിങ്ങളിൽ നിക്ഷിപ്തമാണ്. ഇനി നമ്മൾ നോക്കുന്നത് ഫണ്ടമെൻ്റൽ സൈഡാണ്. മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ എട്ടായിരത്തി നാനൂറ്റി എൺപത്തി എട്ട് കോടി രൂപയാണ്. അതുപോലെ തന്നെ P E ratio T T M base ചെയ്തിട്ട് പറയുകയാണെങ്കിൽ ആറ് മൂന്ന് ഏഴ് നാലും, പി ബി റേഷ്യോ ഒന്ന് പോയിൻറ്റ് അഞ്ച് മൂന്നും, അതുപോലെ തന്നെ ഇൻഡസ്ട്രി പി ഇ റേഷ്യോ പതിനാല് പോയിൻറ്റ് എട്ട് അഞ്ചും, ഡെപ്റ്റ് to equity not applicable or not available, R O E return on equity ഇരുപത്തിരണ്ട് പോയിൻറ്റ് ഏഴ് പൂജ്യം, കുഴപ്പമില്ല എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും റിട്ടേൺ ഓൺ ഇക്വിറ്റിയിലും. E P S T T M base base ചെയ്തിട്ട് പറയുകയാണെങ്കിൽ ആറ് പോയിൻറ്റ് അഞ്ച് ഒന്ന്, ഡിവിഡൻഡ് ഈൽഡ് പൂജ്യം പോയിൻറ്റ് ഒമ്പത് രണ്ട് പെർസെൻറ്റേജും, ബുക്ക് വാല്യൂ വരുന്നത് ഇരുപത്തി എട്ട് പോയിൻറ്റ് ആറ് ആറുമാണ് കാണിക്കുന്നത്. ഫേസ് വാല്യൂ പത്ത് രൂപയും കാണുന്നുണ്ട്. ഇനി ഇതിൻ്റെ ഫിനാൻഷ്യൽ സൈഡ് നോക്കുകയാണെങ്കിൽ ആദ്യം നമ്മൾ പരിഗണിക്കുന്നത് റവന്യൂ ആണ്. റവന്യൂയുടെ മൂന്ന് മാസ ത്രൈമാസ കണക്ക് അഥവാ ക്വാർട്ടർലി ബേസ് ചെയ്തിട്ട് നോക്കാം. നിങ്ങളിപ്പോൾ കാണുന്നത് ക്വാർട്ടർലി ബേസ് ചെയ്തിട്ടുള്ള ഒരു ചാർട്ടാണ്. കമ്പനിക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ക്വാർട്ടർ ടു രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ക്വാർട്ടർ വരെയുള്ള സ്കെയിൽ നമുക്കൊന്ന് പരിശോധിക്കാം.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കമ്പനിക്ക് ആയിരത്തി നാനൂറ്റി അറുപത്തി നാല് കോടി രൂപയുടെ റവന്യൂയാണ് ഉണ്ടായിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം ആയിരത്തി അഞ്ഞൂറ്റി എൺപത് കോടി രൂപയായി ഉയർത്താൻ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ക്വാർട്ടറിലേക്ക് എത്തുമ്പം വീണ്ടും ഇൻക്രീസ് ആയിട്ടുണ്ട്, ആയിരത്തി അറുന്നൂറ്റി അൻപത്തി അഞ്ച് കോടി രൂപയായി ഉയർത്താൻ സാധിച്ചിട്ടുണ്ട്. നെക്സ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ക്വാർട്ടറിലാണ് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി അഞ്ച് കോടി രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലാസ്റ്റ് ക്വാർട്ടറിൽ ക്ലോസ് ചെയ്യുമ്പം ജൂൺ മാസത്തിൽ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി നാല് വൺ ബൈ വൺ ആയിട്ട് അഥവാ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഒരിക്കലും താഴോട്ട് പോകാതെ നല്ല രീതിക്കൊരു പെർഫോമൻസ് റവന്യൂയുടെ കാര്യത്തിൽ ത്രൈ ക്വാർട്ടർലി ബേസ് ചെയ്തിട്ട് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അത് നല്ലൊരു കാര്യം തന്നെയാണ്. ഒരു കറന്റ്ലി ലൈവായിട്ടുള്ളൊരു സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാൻ ഏറ്റവും നന്നാവുക ക്വാർട്ടർലി ബേസ് ചെയ്തിട്ടുള്ള കണക്കായിരിക്കും. നെക്സ്റ്റ് ഇയർലി നോക്കുകയാണെങ്കിൽ അതും മെച്ചപ്പെട്ട നിലവാരം തന്നെയാണ് കാണിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് ടു രണ്ടായിരത്തി ഇരുപത്തി നാല് അഥവാ അഞ്ച് കൊല്ലത്തെ കണക്കാണ് നമ്മൾ പരിശോധിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ കമ്പനിയുടെ റവന്യൂ എന്ന് പറയുന്നത് മൂവായിരത്തി ഇരുപത്തി ആറ് കോടി രൂപയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേക്ക് എത്തുമ്പം മൂവായിരത്തി ഒരുന്നൂറ്റി എട്ട് കോടി രൂപയായി വർദ്ധിച്ചിട്ടുണ്ട്. അതുതന്നെ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലേക്ക് എത്തുമ്പോൾ മൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി മൂന്ന് കോടി രൂപയായിട്ടും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് എത്തുമ്പം നാലായിരത്തി എഴുന്നൂറ്റി അമ്പത്തി നാല് കോടി രൂപയിലേക്കും ഉയർ ഉയർന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി നാലിലേക്ക് എത്തുമ്പം നല്ല ഒരു ഫിഗറാണ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത് റവന്യൂയുടെ കാര്യത്തിൽ, ആറായിരത്തി നാനൂറ്റി അറുപത്തി നാല് കോടി രൂപ. ഇതും നല്ലൊരു പോസിറ്റീവാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇനി കമ്പനിയുടെ പ്രോഫിറ്റിൻ്റെ കാര്യം ഒന്ന് പരിഗണിക്കാം. പ്രോഫിറ്റിൻ്റെ ക്വാർട്ടർലി ബേസ് ചെയ്തിട്ടുള്ള കണക്കാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ക്വാർട്ടർ ടു രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂൺ ക്വാർട്ടർ വരെയാണ് ഈ ഒരു കണക്ക് നമ്മളോട് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ക്വാർട്ടറിൽ ക്ലോസ് ചെയ്യുമ്പോൾ മുന്നൂറ്റി ഇരുപത്തി നാല് കോടി രൂപയാണ് കമ്പനിയുടെ പ്രോഫിറ്റ് ബുക്ക് ബുക്ക് ചെയ്തിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ക്വാർട്ടറിൽ മുന്നൂറ്റി ഇരുപത്തി എട്ട് കോടി അഥവാ നാല് കോടിയുടെ വർധനവ് കമ്പനിക്ക് പ്രോഫിറ്റിൻ്റെ കാര്യത്തിൽ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ക്വാർട്ടറിലേക്ക് വരുമ്പോൾ മുന്നൂറ് കോടി അഥവാ ഇരുപത്തിയെട്ട് കോടി മൈൻ ഡൗൺ സൈഡിലേക്ക് പോയിട്ട് മുന്നൂറ് കോടിയായിട്ട് നിൽക്കുകയാണ് ചെയ്തത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ക്വാർട്ടറിൽ പരിശോധിക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ക്വാർട്ടറിനെ അപേക്ഷിച്ച് രണ്ട് കോടി രൂപ കൂടി കൂട്ടിയിട്ട് മുന്നൂറ്റി മുപ്പത് കോടി രൂപയാണ് കമ്പനിയുടെ പ്രോഫിറ്റ് എന്ന് മനസ്സിലാക്കാൻ പറ്റും. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ക്വാർട്ടറിലേക്ക് എത്തുമ്പോൾ മുന്നൂറ്റി ഒന്ന് കോടിയായി ചുരുങ്ങിയിട്ടുണ്ട്. എന്നാലും തിരക്കേടില്ലാത്ത ഒരു ഒരു നല്ല ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു ചാർട്ട് തന്നെയാണ് ഇത് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. നെക്സ്റ്റ് പ്രോഫിറ്റിൻ്റെ കാര്യത്തിൽ ഇയർലി നോക്കുകയാണെങ്കിൽ ഇയർലി ബേസ് ചെയ്തിട്ടുള്ള ഒരു ചാർട്ടാണ് നിങ്ങൾ കാണുന്നത്. രണ്ടായിരത്തി ഇരുപത്തെട്ട് ടു രണ്ടായിരത്തി ഇരുപത്തിനാല് അഞ്ച് വർഷത്തെ കണക്കാണ്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തെട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് എത്തുമ്പം ചെറിയൊരു പാകപ്പിഴവ് അല്ലെങ്കിൽ ഒരു ഡൗൺ ഫാളിങ് സംഭവിച്ചിട്ടുണ്ട് ഈ ഒരു പ്രോഫിറ്റിൻ്റെ കാര്യത്തിൽ. അത് നോക്കാം. രണ്ടായിരത്തി ഇരുപതിലേക്ക് വരുമ്പോൾ മുന്നൂറ്റി അമ്പത് കോടി രൂപയാണ് കമ്പനി കമ്പനിക്ക് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേക്ക് എത്തുമ്പോൾ മുന്നൂറ്റി അമ്പത് കോടി രൂപ തൊട്ടടുത്ത വർഷത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പോലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേക്ക് എത്തുമ്പം എട്ട് പോയിൻറ്റ് മൂന്ന് പൂജ്യം കോടി രൂപയായി ചുരുങ്ങിയിട്ടുണ്ട്. അവിടെ നിന്നില്ല, രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലേക്ക് എത്തുമ്പോൾ നാനൂറ്റി പതിനഞ്ച് കോടി രൂപ മൈനസ് ആവുകയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു ചാർട്ട് തന്നെയാണ് ഇതെന്ന് മനസ്സിലാക്കാൻ പറ്റും. My opinion, എൻ്റെ മാത്രമായിട്ടുള്ള ഒപ്പീനിയനാണ്. നിങ്ങളെ പ്രോത്സാഹിപ്പിക്കാനോ അല്ലെങ്കിൽ മറ്റേ അർത്ഥത്തിൽ എന്തെങ്കിലും താല്പര്യപ്പെടുത്താനോ വേണ്ടിയിട്ടല്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കമ്പനി ആയിരത്തി ഒരുന്നൂറ് കോടി രൂപ പ്രോഫിറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. തൊട്ട് മുമ്പത്തെ വർഷം നാനൂറ്റി പതിനഞ്ച് കോടി മൈനസ് ആയിരുന്നു. അവിടെ നിന്നാണ് ബിഗ് ആയിട്ടുള്ള ഒരു ജമ്പിങ് ഇവിടെ കാണുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആയിരത്തി ഒരുന്നൂറ് കോടി രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തി നാലിലേക്ക് വരുമ്പം ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് കോടി രൂപയായിട്ടുണ്ട്. പക്ഷേ ഈ ഒരു അപ്സൈഡുള്ള മൊമെൻറ്റം കൂടുതൽ ക്ലാരിറ്റിയോടുകൂടെ നിലനിൽക്കുകയാണെങ്കിൽ നല്ലൊരു ഓപ്പർച്യൂണിറ്റി നമുക്കിവിടെ കാണാൻ പറ്റും. നെക്സ്റ്റ് നമ്മളെ സംബന്ധിച്ചിടത്തോളം നോക്കുന്നത് ഈ നെറ്റ്വർത്തിൻ്റെ കാര്യമാണ്. കമ്പനിയുടെ നെറ്റ്വർത്ത് എങ്ങനെയൊക്കെയാണ് ഉള്ളതെന്ന് ഇയർലി നമ്മൾ നോക്കാറുണ്ട്. ഇയർലി ബേസ് ചെയ്തിട്ട് നോക്കുമ്പോൾ ഫൈവ് ഇയറാണ് നമ്മൾ പറയാറുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ഇരുപത് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് രണ്ടായിരത്തി ഇരുപതിലേക്ക് വരുമ്പോൾ മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത്തി എട്ട് കോടി രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേക്ക് വരുമ്പോൾ മൂവായിരത്തി ഇരുന്നൂറ്റി പത്തൊൻപത് കോടി രൂപയായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലേക്ക് വരുമ്പോഴാണ് ഡൗൺ സൈഡിലേക്ക് അഥവാ പോയിട്ടുള്ളത്. ചെറിയൊരു ശതമാനം ഡൗൺ സൈഡാണ് പോയിട്ടുള്ളത്. രണ്ടായിരത്തി എണ്ണൂറ്റി മൂന്ന് കോടി രൂപയായി ചുരുങ്ങിയിട്ടുണ്ട്. പക്ഷേ അത് വലിയ കാര്യമാക്കേണ്ടതില്ല എന്ന് സൂചിപ്പിക്കുന്ന കണക്ക് തന്നെയാണ് തൊട്ട് പിന്നാലെ വന്നിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്ക് പറയുന്നത്. രണ്ടായി നാലായിരത്തി ഇരുന്നൂറ്റി ഒമ്പത് കോടി രൂപയാണ് കമ്പനിയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷത്തെ നെറ്റ്വർത്ത് എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്കാകട്ടെ ലാസ്റ്റ് സാമ്പത്തിക വർഷം അയ്യായിരത്തി അറുന്നൂറ്റി പതിമൂന്ന് കോടി. ആക്ച്വലി നമ്മൾ പറയുകയാണ് revenue, profit, net worth totally നല്ലൊരു അഡ്വാൻസ് ലെവലിലേക്ക് പോകാൻ അല്ലെങ്കിൽ ബിഗ് ഓപ്പർച്യൂണിറ്റി സൂചിപ്പിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റുന്നു. ഇതെല്ലാം അഭിപ്രായങ്ങൾ മാത്രമാണ്. മാർക്കറ്റ് എന്ന് പറയുമ്പം അപ്പ് ആൻഡ് ഡൗൺ സൈഡ് എപ്പോഴും സംഭവിക്കാവുന്നതാണ് എന്നുള്ളത് കൂടി നമ്മൾ കൂട്ടി വായിക്കേണ്ടതുണ്ട്. നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് ഈ ഇത്രയും നല്ല രീതിക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കമ്പനിയുടെ ഷെയർ ഹോൾഡിങ് എന്തൊക്കെ ആരാ, അതിൻ്റെ ഒരു പാറ്റേൺ എന്താണെന്നുള്ളത് നോക്കാം. റീറ്റെയിൽ ആൻഡ് അതേഴ്സിൻ്റെ കയ്യിലാണ് കയ്യിലാണ് ഏറ്റവും കൂടുതൽ ഹോൾഡ് ചെയ്യപ്പെട്ടിട്ടുള്ളത്, അറുപത്തി ഏഴ് പോയിൻറ്റ് ഒമ്പത് ഒമ്പത് പെർസെൻറ്റേജും. നെക്സ്റ്റ് സ്റ്റെപ്പിൽ വരുന്ന രണ്ടാമത്തെ സ്ഥാനത്ത് വരുന്ന ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷനാണ്. അത് നല്ലൊരു ശതമാനം നമുക്കൊരു ഹോപ്പ് തരുന്നുണ്ട്. കാരണം ഇത്രമേൽ വാരിക്കൂട്ടണമെന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് ഒരു പ്രതീക്ഷ ഇവർക്കുണ്ടാകണം. ഇരുപത്തിനാല് പോയിൻറ്റ് ആറ് എട്ട് പെർസെൻറ്റേജാണ്. നെക്സ്റ്റ് മ്യൂച്വൽ ഫണ്ടുകാരും അത് സൂക്ഷിക്കുന്നുണ്ട്, നാല് പോയിൻറ്റ് പൂജ്യം ആറ് പെർസെൻറ്റേജാണ് അവരും സൂക്ഷിക്കുന്നത്. അതുപോലെ ഒരു സെക്കൻഡ്, അതുപോലെ നെക്സ്റ്റ് നമ്മൾ ലാസ്റ്റ് പറയുകയാണെങ്കിൽ അതർ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കയ്യിൽ മൂന്ന് പോയിൻറ്റ് രണ്ട് ഏഴും ഉണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് നമുക്കിതിനെക്കുറിച്ച് പറയാനുള്ളത്. നോക്കിയും കണ്ടും കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുക. ഇത്തരം കാര്യങ്ങൾ അറിയണമെന്ന് ആഗ്രഹിക്കുന്നവർ ഫോളോ അപ്പ് ചെയ്യുക. Wish all the best. Good bye.